എഴുത്തുകാരൻ എന്ന നിലയിലാണ് ഈ വേദിയിൽ വന്നിട്ടുള്ളത്. മന്ത്രജാലം എന്ന ഒരു പുസ്തകത്തിന്റെ രചന നിർവഹിച്ച ഈ കൊച്ചുമിടുക്കൻ നമ്മുടെ വിദ്യാലയത്തിന്റെ അഭിമാനമാണ്. ഭാവിയിൽ അറിയപ്പെടുന്ന എഴുത്തുകാരിൽ ഒരാളായി മാറുമ്പോൾ നമ്മുടെ വിദ്യാലയത്തിലാണ് ഈ കൊച്ചുകുഞ്ഞിന്റെ ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ചതെന്ന് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനത്തോടെ പറയാൻ കഴിയട്ടെ. ഈ പുസ്തക പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതിന് അവരുടെ ഈ കുട്ടിയുടെ കുടുംബം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ചടങ്ങ് നിർവഹിക്കുന്നത് നമ്മുടെ ആദരണീയായ പ്രിൻസിപ്പൽ ഡോക്ടർ ദേവിക ടീച്ചറാണ്. ടീച്ചറെയും ഇവിടെ പി ടി എ അംഗങ്ങളെയും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കുട്ടിയുടെ അച്ഛൻ നിലമ്പൂർ ശ്യാം സുന്ദറിനെ ഈ പുസ്തകത്തെക്കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ സ്വദേശം ശരിക്കും നിലമ്പൂരാണ്, മലപ്പുറം ജില്ല. ആ, വൈഫ് ഇവിടെ തന്നെയാണ്, ഈ നാട്ടുകാരിയാണ്. ആ, ഹോമിയോ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നു, ഡോക്ടർ ജിഷ. ഞാൻ പത്തൊമ്പത് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലൊന്ന് രാഷ്ട്രപതി അബ്ദുൽ കലാം സാറാണ് ഡൽഹിയിൽ വെച്ച് പ്രകാശനം ചെയ്തത്. പിന്നെ മമ്മൂട്ടി സാറ്, മോഹൻലാല്, അങ്ങനെ ഓരോ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു എന്റെ. അപ്പോൾ ഈ പുസ്തകം എല്ലാം വിറ്റ് കിട്ടുന്ന കാശിന്റെ ലാഭവിഹിതം കൊണ്ട് ഞങ്ങൾ നാൽപ്പത്തേഴ് പാവപ്പെട്ട ആളുകളെ, പ്രത്യേകിച്ച് കുട്ടികളെ സംരക്ഷിക്കുന്നുണ്ട്. നിലമ്പൂർ സ്നേഹാലയം എന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് എന്റെ അമ്മയും അച്ഛനും തുടങ്ങി വെച്ചതാണ്. അപ്പോൾ ഇയാൾ ഒരിക്കലും ഞാൻ എന്നോട് പറഞ്ഞു, ചെറിയ ചെറിയ കഥകൾ ഞാൻ എഴുതാറൊക്കെ എഴുതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ര കാര്യമാക്കിയില്ല. കാരണം ചിലപ്പോൾ അതൊക്കെ തമാശ പറയുമെന്ന് വിചാരിച്ചിട്ട് അത്ര ശ്രദ്ധിച്ചില്ല. പിന്നെ എനിക്ക് നിലമ്പൂരിക്ക് വാട്സപ്പ് അയച്ചു തന്നു ഒരു പതിനഞ്ച് കഥകൾ. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ കുഴപ്പമില്ലാത്ത നല്ല നിലവാരമുള്ള പോലെയൊക്കെ എനിക്ക് തോന്നി. കാരണം പത്തൊമ്പത് പുസ്തകം എഴുതിയ ആളെന്ന നിലയ്ക്ക് ഞാനതും വലിയ ഗ്രന്ഥകർത്താവൊന്നും അല്ല ഞാൻ, എങ്കിലും എന്റെ അല്പജ്ഞാനത്തിൽ ചെറുതായിട്ട് എന്തൊക്കെയോ വാരി വലിച്ച് കുറച്ച് പുസ്തകങ്ങൾ എഴുതിയെന്ന് മാത്രം. അതെല്ലാം വിറ്റ് കഴിച്ച് കാശ് കിട്ടി. അതുകൊണ്ട് തെരുവോരത്തുള്ള ആളുകൾക്കും ആദിവാസി മേഖലയിലെ പാവപ്പെട്ട ആളുകൾക്കും മരുന്ന്, ഭക്ഷണം, വസ്ത്രം, ചികിത്സാ സഹായമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനാണ്. അതുപോലെ ഇയാളുടെ പുസ്തകവും ഞാൻ കണ്ടപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക സ്കൂൾ, കോളേജുകളും ലൈബ്രറികളിലൊക്കെ എന്റെ പുസ്തകങ്ങൾ വിറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ ഇയാളുടെ പുസ്തകവും ഡി സി ബുക്സ് വിറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊരു തൽക്കാലത്തിന് രണ്ടായിരം കോപ്പിയാണ് ഇപ്പോൾ അടിച്ചിരിക്കുന്നത്. അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പുസ്തകം വിറ്റ് കിട്ടുന്ന കാശും കൊണ്ട് പാവപ്പെട്ട ആളുകൾക്ക് ഇതുപോലെ മരുന്നും ഭക്ഷണവും വസ്ത്രവും ചികിത്സയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇയാളെ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചതിന് നന്ദിയുണ്ട്. അപ്പം ഞാനിവിടുത്തെ ഇയാളെ ക്ലാസ് ടീച്ചറോട് ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പം അങ്ങനെ എച്ച് എമ്മിനോട് പ്രിൻസിപ്പൽ പറഞ്ഞ അങ്ങനെ ഈ ഒരു പുസ്തക പ്രകാശനം ചെയ്യുകയാണ്. അപ്പോൾ ഇനിയും ഇയാൾക്ക് വലിയ വലിയ പുസ്തകങ്ങളും കഥയും കവിതയും എഴുതാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിനീതമായ നമസ്കാരം.
പുണ്യമുഹൂർത്തത്തിൽ ഇവിടെ ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ സാധിച്ചത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. കാരണം ഈ കുഞ്ഞു മിടുക്കൻ ഓംകാർ പി ശ്യാം സുന്ദർ എന്ന ഈ കുഞ്ഞ്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടി ഇങ്ങനെ ഒരു പുസ്തകം എഴുതുവാനുള്ള കഴിവുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു എഴുത്തുകാരനാകാനുള്ള എല്ലാ ഭാവിയും ഈ കുഞ്ഞിനുണ്ട്. അത് മാത്രമല്ല, കുട്ടിയുടെ അച്ഛൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നമ്മളേവരും വളരെ അഭിമാനത്തോടെ കേൾക്കേണ്ട ഒരു കാര്യമായിരുന്നു. ഇപ്പോഴും കേട്ടപ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഈ കുഞ്ഞു മിടുക്കൻ്റെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ, ഉയർച്ചകൾ ഈ മേഖലയിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാ- പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.